ഞാനൊരു റീൽ എടുക്കാനുള്ള പരിപാടിയായിരുന്നു. കുറേ നേരമായിട്ടൊരു കണ്ടന്റ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക.
ഇപ്പൊ റീൽസിന് വേണ്ടി കണ്ടന്റ് ഉണ്ടാക്കുന്നതാണ് കേട്ടോ കുട്ടിയുടെ ഹോബി. പച്ചയ്ക്കൊരുത്തനെ വെട്ടിക്കീറുന്നതെന്ന് പറഞ്ഞാൽ പച്ചയ്ക്കൊരുത്തനെ വെട്ടിക്കീറിയിട്ട് അവൾ ദുബായിക്ക് രക്ഷപ്പെട്ടെന്നാണ് പറയുന്നത്. പക്ഷെ അവളെ സപ്പോർട്ട് ചെയ്ത് ഇനിയിപ്പോൾ റിയാക്ഷൻ ചാനലുകളൊക്കെ അവൾക്കെതിരെ സംസാരിച്ച് മീഡിയക്കാരും പോലീസും ഒന്നും അത്ര വലിയ എഫക്റ്റ് കൊടുക്കുന്നില്ല ഇവളെ പിടിക്കാനോ അല്ലെ അങ്ങനെയൊന്നുമില്ല. അപ്പൊ റിയാക്ഷൻ ചാനലുകളൊക്കെ ഇപ്പൊ അവളെ പറ്റി പറയുന്നത് അതിനി അവളൂടെ ആത്മഹത്യ ചെയ്ത, അവൾ എവിടെ ആത്മഹത്യ ചെയ്യുമെന്നാ ഈ പറയുന്നത്? ഇത്ര തൊലിക്കെട്ടി, ഇത്ര ക്രൂരത, ഇത്രയും രാക്ഷസിയായ ഒരു പെണ്ണ് എവിടെ ആത്മഹത്യ ചെയ്യുന്ന? മറ്റുള്ളവരുടെ ലൈഫിനോ മറ്റുള്ളവരുടെ ജീവനോ ഒന്നും പുല്ലിന്റെ വില കൊടുക്കാത്ത അവൾ ആത്മഹത്യ ചെയ്യുമോ? അവളിത് നമ്മുടെ സോഷ്യൽ മീഡിയ അറിയില്ല, ഇന്നത്തെ വാർത്ത നാളത്തെ ചവിട്ടുകൊട്ട, അത്രയേ ഉള്ളൂ. അവൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതിനെക്കാട്ടും പത്തിരട്ടിയോടുകൂടി അവൾ കൂളായിട്ട് നടക്കും. നമ്മുടെ കഷായവും ജോളിയും എന്തോരം ഉണ്ട് ഇവിടെ, എന്തോരം ക്രൂരത നിറഞ്ഞ സ്ത്രീകളുണ്ട്. ആ ഗണത്തിൽപ്പെട്ട ഒരു സാധനമാണ് ഭർത്താവിനെ ഉപേക്ഷിച്ച് നാട്ടുകാരെ പറ്റിച്ച് വാർഡ് മെമ്പറായിട്ട് അവർക്ക് വേണ്ടി ഒന്നും ചെയ്യാതെ ആ സമയത്ത് അവൾ ദുബായിൽ പോയി നിന്ന് അങ്ങനെ അടിച്ചു പൊളിച്ച് മറ്റുള്ളവരുടെ ജീവിതം ഇട്ട് അമ്മാനമാടി കളിക്കുന്ന ഒരു സാധനമാണ് അവൾ. അവൾ ആത്മഹത്യ ചെയ്താലോ എന്ന് റിയാക്ഷൻ ചാനലിനോടിപ്പം ഓരോരുത്തർ ചോദിക്കുന്നൊക്കെയുണ്ട്. നമ്മുടെ ശ്രീലക്ഷ്മി അറക്കലിനൊക്കെ വളരെയധികം പ്രതിഷേധമുണ്ട്. അപ്പൊ ദുബായിലോട്ട് കടന്നെന്നുള്ള വാർത്ത ജസ്റ്റ് ഒന്ന് കേൾക്ക്.
മോർണിംഗ്. ശരിക്കും ഒരു വിദേശത്തേക്ക് കടന്നു എന്നുള്ളതിന് എന്തെങ്കിലും സൂചനകൾ നമുക്ക് ലഭിച്ചോ?
Good morning. അന്വേഷണ സംഘം ഇന്നലെ വടകരയിലെ വീട്ടിലെത്തി യുവതിയുടെ മൊഴി വിശദമായി രേഖപ്പെടുത്തിയിരുന്നു. അതിനു പിന്നാലെയാണ് പോലീസ് കേസെടുക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഇതിനുശേഷം ഒരുപക്ഷെ അറസ്റ്റിലേക്ക് അടക്കം കടന്നേക്കുമെന്നുള്ള ആശങ്ക രൂപപ്പെട്ടതിന്റെ പശ്ചാത്തലത്തിൽ ഈ യുവതി ഇപ്പോൾ വിദേശത്തേക്ക് കടന്നിരിക്കുന്നു എന്നുള്ള സൂചനകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. എന്തായാലും ഇവർ ഇന്നലെ മൊഴിയെടുത്ത വീട്ടിൽ നിലവിലത്തെ സാഹചര്യത്തിൽ അവരില്ല. അതുകൊണ്ട് തന്നെ വിദേശത്തേക്ക് അവർ കടന്നു എന്നുള്ള ചില സൂചനകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ പോലീസ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ പേരുടെ മൊഴികളടക്കം രേഖപ്പെടുത്തി ആ ബസ്സിൽ ആ സമയം ഉണ്ടായിരുന്ന ആളുകൾ, ജീവനക്കാർ തുടങ്ങിയവരുടെയൊക്കെ മൊഴികൾ വിശദമായി രേഖപ്പെടുത്തി ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകുക തന്നെയാണ് പോലീസ്. ആദ്യഘട്ടത്തിൽ പോലീസിന്റെ ഭാഗത്തുനിന്ന് കേവലം ഇതൊരു ആത്മഹത്യാ കേസാക്കി ഒതുക്കി തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളുണ്ടായിരുന്നു. BJP നേതാക്കളൊക്കെ വലിയ വിമർശനം ഈ വിഷയത്തിൽ ഉന്നയിക്കുന്ന കാഴ്ചയും നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. എന്നിരിക്കെ പിന്നീട് ഈ വളരെ ശക്തമായ സമ്മർദ്ദം മാധ്യമങ്ങളുടെ അടക്കം ഭാഗത്തു നിന്ന് വലിയ സമ്മർദ്ദം ഉണ്ടായതിന്റെ പശ്ചാത്തലത്തിൽ പോലീസിന് മറ്റു നിക്കക്കളിയില്ലാതെ ഇന്നലെ വൈകിട്ട് ഈ വീട്ടിലെത്തി ദീപകിന്റെ മാതാവിന്റെ ഒക്കെ മൊഴി വിശദമായി രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഇന്നലെ ഒരേ സമയം, അതായത് വീട്ടിലെത്തി ദീപകിന്റെ മാതാവിന്റെയും പിതാവിന്റെയും മൊഴി രേഖപ്പെടുത്തുന്ന അതേസമയം തന്നെ വടകരയിലെ യുവതിയുടെ വീട്ടിലെത്തി അവരുടെ മൊഴിയും മെഡിക്കൽ കോളേജ് SHO രേഖപ്പെടുത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് ഈ യുവതി ഒളിവിൽ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. നിലവിൽ ഇവരെവിടെയാണ് എന്നുള്ളതിനെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. നേരത്തെ ഇവർ വിദേശത്താണ് ഉണ്ടായിരുന്നത്. വിദേശത്തേക്ക് തന്നെ കടന്നിരിക്കാം എന്നുള്ളൊരു സൂചന കൂടി പോലീസിന് ഇപ്പോൾ ലഭ്യമായിട്ടുണ്ട്. ദുബൈയിലാണ് ഇവർ ഉണ്ടായിരുന്നത്. അവിടേക്ക് തന്നെ കടന്നിരിക്കാമെന്നും പോലീസ് കരുതുന്നുണ്ട്. ഇന്നലെ
ഷിംജിത ദുബായ് പോലീസിന്റെ പിടിയിൽ എന്നൊക്കെ പറയാൻ നമുക്ക് തോന്നും, പക്ഷെ ഒന്നും സംഭവിക്കില്ല. അവളെ ഇവിടുന്ന് കടത്തിവിട്ട ഇവിടുത്തെ പാർട്ടിക്കാരും ഇവിടുത്തെ പോലീസും ഇവിടുത്തെ മീഡിയക്കാരും എല്ലാം അതിൻ്റെ അകത്തുണ്ട്. സഹായിച്ചു വിട്ട ഈ സ്ഥാനത്ത്, അവളുടെ സ്ഥാനത്ത് മറ്റൊരു പുരുഷനായിരുന്നെങ്കിൽ അയാളുടെ കുടുംബ കുളം തോണ്ടിയനെ അയാള് അമ്മയുടെ വയറ്റിൽ കിടക്കുന്ന ജനിച്ച കാലം തൊട്ടുള്ള കാര്യങ്ങളും കഥകളും എല്ലാം പുറത്തെടുത്തിട്ട് അവനെ വലിച്ചു കീറി നശിപ്പിച്ച് ഭിത്തിയിലൊട്ടിച്ചേനെ, ഒരു പരുവാക്കിയേനെ. സ്ത്രീ ആയതുകൊണ്ട് ഇവിടെ പരിഗണനയുണ്ട്. ഇതിനു മുന്നേ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, ഒരുത്തിയുടെ ഒരു മീറ്റിങ്ങിൽ ഒരു ഓഫീസറെ കൈക്കൂലി മേടിച്ചാന്ന് പറഞ്ഞാൽ ആ ഓഫീസർ പോയി തൂങ്ങി മരിച്ചിട്ട് എന്തുണ്ടായി? അതേപോലെയൊക്കെ തന്നെയാണ് ഇവളുമാരെ ഇതുപോലുള്ള ദുഷ്ടതകളെ ഒന്നും ചെയ്യുന്നില്ല. ഇപ്പൊ ബസ് ജീവനക്കാർ പറയുന്നുണ്ട് അവരിത് അറിഞ്ഞുമില്ല, കേട്ടുമില്ല, ഒന്നുമില്ല കേട്ടോ. ഇന്ന് ആ ദീപകിന്റെ കൂട്ടുകാരൻ പറഞ്ഞല്ലേ, ഇവള് ചിരിച്ച് കളിച്ച് മുട്ടി ഉരുമി നിന്ന് വീഡിയോ എടുത്തപ്പോ ഇവള് കണ്ടന്റിന് വേണ്ടി റീൽസ് എടുക്കുക എന്നാണ് അവര് കരുതിയതും ദീപക് കരുതിയതും. അതുകൊണ്ട് ഇവൾ ഇതുപോലത്തെ ഒരു ചതി ഒളിപ്പിച്ച് വെച്ചിരിക്കുകയെന്ന് കള്ളം ചെയ്താലല്ലേ അയാൾക്ക് മനസ്സിലാവുള്ളൂ, ദീപക്കിനും മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് മനസ്സിലായില്ല, അത് ബസ്സുകാർക്ക് മനസ്സിലായിട്ടില്ല. ഇവള് ബസ്സിൽ പരാതി പറയുകയോ അങ്ങനെയുള്ള അസ്വസ്ഥത പ്രകടിപ്പിക്കുകയോ ഒന്നും ഉണ്ടായിട്ടില്ല. ദീപക് ഇതിനു മുന്നേ ഒരു പെൺകുട്ടിയോട് മോശം പെരുമാറുന്ന കണ്ടിട്ട് ഇവക്ക് സഹിക്കാൻ വയ്യാതെ വിഷമം തോന്നിയിട്ട് ഇവൾ ഇടപെട്ട് വീഡിയോ എടുത്ത് അയാളെ നാറ്റിച്ച് നാട്ടിൽ പ്രചരിപ്പിച്ചിട്ട് അയാളുടെ സ്വഭാവം മാറ്റാൻ വേണ്ടിയാണ് അവൾ ഇത് ചെയ്യുമെന്ന് പറയുന്നു. അവിടെ ഒന്നും ബസ് കണ്ടക്ടർമാരൊന്നും ഇതൊന്നും ചെക്ക് ചെയ്തിട്ടില്ല, അവരാരും അറിഞ്ഞിട്ടില്ല, അവർ പറയുന്നത് കേൾക്കാം.
സമൂഹ മാധ്യമത്തിലെ അധിക്ഷേപത്തിൽ യുവാവ് ജീവനൊടുക്കാനിടയായതിൽ സംഭവ ദിവസം ആരും പരാതി പറഞ്ഞിട്ടില്ലെന്ന് ബസ്സിലെ ജീവനക്കാർ. റിപ്പോർട്ടർ എക്സ്ക്ലൂസീവ് പറഞ്ഞിരുന്നെങ്കിൽ പോലീസിൽ അറിയിക്കുമായിരുന്നു. വീഡിയോ കണ്ടപ്പോഴാണ് തങ്ങളുടെ ബസ്സാണെന്ന് തിരിച്ചറിഞ്ഞത്. CCTV ദൃശ്യങ്ങളിൽ വ്യക്തമായൊന്നും കാണാൻ കഴിഞ്ഞില്ല. ദൃശ്യങ്ങൾ പോലീസിന് കൈമാറിയിട്ടുണ്ടെന്നും ബസ് ജീവനക്കാർ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഏതെങ്കിലും തരത്തിൽ ആ സമയത്ത് ഏതെങ്കിലും യുവതികളോട് നിങ്ങളോട് ഈ രീതിയിലുള്ള എന്തെങ്കിലും പരാതി പറയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നോ അന്നേ ദിവസം?
ഒന്നും ഉണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല. അങ്ങനത്തെ സംഭവം നമ്മൾ സാധാരണ രീതിയിൽ പോകുന്നത് തന്നെയാണ്. നമ്മളെ അങ്ങനത്തെ പരാതികളോ നമ്മളൊന്നും പറയുക അങ്ങനെയൊന്നും ചെയ്തിട്ടൊന്നും ഉണ്ടായിട്ടില്ല.
അപ്പൊ ബസ് ജീവനക്കാർക്ക് ഇതൊന്നും അറിയത്തോ എടുക്കത്തോ ഒന്നുമില്ല. ഇനി ഇത് പറയേണ്ടത് നമ്മളൊക്കെ സംസാരിക്കുന്നതിലും എപ്പോഴും വളരെ വാക്കുകൾ കേട്ടാ ഒരു ബിഗ് സല്യൂട്ടെന്ന് നമുക്ക് പറയാൻ തോന്നുന്ന പോലെ അതുപോലെ വാക്കുകളെ കൊണ്ട് അമ്മാനമാടുന്ന ഒരാളുണ്ട്. നമുക്ക് 24-ലെ ഹാഷിം പറയുന്ന ഈ ഒരു വിഷയത്തെ സംബന്ധിച്ച് പറയുന്ന ഇൻട്രോ ഒന്ന് കേൾക്കാവേ.
എന്നറിയില്ല, പറഞ്ഞാൽ സ്ത്രീ വിരുദ്ധ ചാപ്പ് കിട്ടുമോ എന്ന് അറിയില്ല, കിട്ടിയാലും തരക്കേടില്ല. അമ്മയും ഒരു സ്ത്രീയാണ്. ആ കണ്ണുനീര് കേരളത്തിന്റെ വേദനയാകുന്ന ഒരു വല്ലാത്ത ദിവസം. അത് പറയാൻ കഴിവില്ലെങ്കിൽ പിന്നെ ഈ കോട്ട് എടുത്തിട്ട് ഇവിടെ വന്നിരുന്നിട്ട് കാര്യമുണ്ടോ? വീടിന്റെ ഉമ്മറ തകാലത്തിൽ അവസാന യാത്രയ്ക്ക് ഒരുങ്ങി കിടന്നവന്റെ ജന്മദിനം ഇന്നലെയായിരുന്നു. പ്രായം കേവലം 42 ഉള്ളൂ. ആ താടി കൂട്ടിക്കെട്ടി ചേതനയില്ലാത്ത മുഖത്തേക്ക് നോക്കി, മുത്തേ നിന്റെ മുഖമൊക്കെ മാറിപ്പോയല്ലോടാ മോനെ എന്ന് വേദനിക്കുന്ന ഒരു പെറ്റവയറിന്റെ വേദന കണ്ടു നിൽക്കാവതാണോ? ലോകത്തിലെ ഏറ്റവും വലിയ വേദനയുടെ പേര് അമ്മയുടെ പുത്രദുഃഖമെന്നാണ്. ദീപകിന്റെ തലക്കൽ കൊളുത്തി വെച്ച നിലവിളക്ക് പോലെ അച്ഛനും അമ്മയ്ക്കും കുടുംബത്തിനും ആ വീടിന്റെ ഒരേ ഒരു വെളിച്ചം താനേ അങ്ങ് കെട്ടുപോയതല്ല. റീച്ചിനും ഷെയറിനും വേണ്ടി അഹങ്കാരത്തിന്റെ പരികോളിൽ ഒരു സ്ത്രീ അടിച്ചു കെടുത്തിയതാണ്, ഒരു കുടുംബം നാനാവിധമാക്കിയതാണ്. അങ്ങേയറ്റം വേദന ഉണ്ടാക്കുന്ന ആത്മഹത്യയിലേക്ക് ചാടി വീണ് അവരുടെ രാഷ്ട്രീയവും മതവും ചികഞ്ഞ് 10 വോട്ടിനുള്ള സ്കോപ്പുണ്ടോ എന്ന് നോക്കുന്നവരുണ്ട്. ചെറുനക്കുന്ന ചെന്നായ്ക്കൾ അത്തരക്കാരെ വിട്ടേക്ക്. ഇവിടെ പ്രശ്നം അതല്ല. അക്കാലം അത്രയും എല്ലാവരും നല്ലത് മാത്രം പറഞ്ഞ ഒരാൾ രാവന്തിയോളം കഷ്ടപ്പെട്ട് അധ്വാനിച്ച് കുടുംബത്തിന് വേണ്ടി ജീവിച്ചൊരുത്തനെ സോഷ്യൽ മീഡിയ കമ്പോളത്തിന് വേണ്ടി സൈബർ ആൾക്കൂട്ടക്കൊലയിൽ തൂക്കി വിറ്റ് കഴിവേറ്റിയതാണ്.
നവീൻ ബാബുവിന്റെ കാര്യത്തിൽ എപ്പോഴും പറഞ്ഞതുപോലെ മരിച്ചുപോയവർക്ക് വേണ്ടി ആഞ്ഞു വാദിക്കൽ ഉത്തരവാദിത്തമെന്ന ബോധ്യത്തിൽ മാത്രമല്ല, വീഡിയോ പലയാവർത്തികളുടെ ബോധ്യത്തിൽ പറയുന്നു, ആ യുവാവ് 110% നിരപരാധി. ഭാരമുള്ളൊരു ബാഗ് ഉയർത്തുമ്പോൾ അറിയാതെ പറ്റിയത് റീച്ചിന് പറ്റിയൊരു കോപ്പ് കിട്ടിയ ആനന്ദത്തിൽ ചിരിച്ചുകൊണ്ട് ലൈംഗികാതിക്രമം പകർത്തിയെന്ന് ആരോട് പറയാനാണ്? ആദ്യമായിട്ട് വീഡിയോ എറിച്ചില്ല, പിന്നെ ആ സ്ലോ മോഷൻ പല ആംഗിൾ എഡിറ്റ് ചെയ്ത് സാരോപദേശം തള്ളിക്കേറ്റിയ വീഡിയോ ഇന്നലെ അപ്പോൾ 27 ലക്ഷം പേര് കണ്ടെങ്കിൽ ഒരുത്തനെ പച്ചക്ക് വെട്ടിക്ക് ഇറച്ചി കഷ്ണം വിൽപ്പനയ്ക്ക് വെച്ചതിന്റെ കൂലിയാണ്. കഷായം ഗ്രീഷ്മയ്ക്കും കൂടത്തായി ജോളിക്കും വേണ്ടി വാദിച്ചവർ ഇവിടെയും ഒരു ഹാഷ്ടാഗ് അവൾക്കൊപ്പം ഉണ്ടാക്കി ഇറങ്ങുന്നുണ്ട്. സ്ത്രീപക്ഷ കാപട്യങ്ങളെ നാണമുണ്ടോ? കോൾ ഔട്ട് എന്നും പറഞ്ഞ് യഥാർത്ഥ പരാതികളെയും തുലക്കലാണ് നിങ്ങളുടെ പണി. ശരിയായ പരാതിയിൽ ആർജവത്തോട് അവൾക്കൊപ്പമാണ്. പക്ഷേ ഈ വ്യാജങ്ങളെ, സോഷ്യൽ മീഡിയ കോണ്ടന്റ് അപരാധങ്ങളെ സ്ത്രീ സമൂഹം ചെറുക്കുന്നില്ലെങ്കിൽ ഇനിയും അച്ഛനും മക്കളും ഭർത്താവും അടക്കം മച്ചകത്ത് തൂങ്ങിയാടും വേട്ടക്കിരകൾ, ആൺ ശവങ്ങൾ. ഏതോ സമാന്തര ലോകത്ത് ലൈക്ക് എത്രയെന്ന് നോക്കി പൂണ്ടിരിക്കുന്ന പെർവേർട്ടുകൾ അടങ്ങരുത്. ഫോൺ നോക്കി ഇറങ്ങണം. ഗോവിന്ദാപുരത്തെ അമ്മയുടെ കണ്ണുനീരും മകന്റെ വായ്ക്കരയും കൂടി പിടിച്ച് വീഡിയോ ഒരു മ്യൂസിക് ഇട്ട് തള്ളിക്കേറ്റ് അങ്ങോട്ട് കുത്തിക്കേറട്ടെ. ലൈക്കും ഷെയറും തീരട്ടെ നിന്റെയൊക്കെ മുടിഞ്ഞ ആർത്തി.
ജീവിതത്തിലെ ഏറ്റവും വലിയ ദുഃഖം പുത്രദുഃഖം എന്നൊക്കെ പറയുന്ന മക്കൾ ജീവിച്ചിരിക്കുമ്പോൾ അല്ല, മക്കൾ മരിക്കുമ്പോൾ അച്ഛനമ്മമാർ ജീവിച്ചിരിക്കുന്ന ഒരു ദുഃഖമാണ് ഭയങ്കര ദുഃഖം എന്ന് പറയുന്നത്. രണ്ടാമത് ദീപക്കിന് തന്നെ 10-42 വയസ്സുണ്ട്. ദീപക്കിൻ്റെ അച്ഛനും അമ്മയ്ക്കും ഈ ഇത്രയും വലിയൊരു ദുഃഖം താങ്ങാനുള്ള ആരോഗ്യസ്ഥിതിയില്ല. അവരിന്നലെ കരയുന്നതിൻ്റെ ഇടയ്ക്ക് അവർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിന്റെ മുഖമെല്ലാം മാറിപ്പോയല്ലോ മുത്തേ, നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ലെന്ന് അറിയത്തില്ലേ മോനെ വാവേ, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അവർക്കിത് ഉൾക്കൊള്ളാൻ പോലും പറ്റത്തില്ല. ഇവളൊന്നും ഇനി പോയി 7 ജന്മം ജനിച്ചാലും ഇവളുടെ ഈ പാപത്തിൽ നിന്ന് മോചനമില്ല. ഏത് പുണ്യതീർത്ഥ കുളത്തിൽ മുങ്ങി പൊങ്ങിയാലും ഒരു രക്ഷയില്ല. ഇവക്ക് അതിനുള്ളത് കിട്ടും, ഏതെങ്കിലും വഴിക്ക് കിട്ടും. കാരണം എന്താ വെച്ചാൽ അത്ര ചൂട് കണ്ണീരാണ് ആ അവരുടെ അമ്മയുടെ. ഞാൻ എപ്പോഴും അതാണ് ആലോചിക്കുന്നത്, ആ അമ്മ ഇനിയുള്ള ദിവസങ്ങൾ ദൈവമേ, നമ്മളിത് സോഷ്യൽ വാർത്തയാണ്, ഇന്ന് വാർത്ത ചെയ്തു പോയി എടുത്തു, നമ്മളെല്ലാം ഇത് മറക്കും, ഇവൾ അടിച്ചു പൊളിച്ച് അവൾ ജീവിക്കും, ഇതെല്ലാം സംഭവിക്കും. പക്ഷെ ആ ഒരു അമ്മയ്ക്ക്, ആ അമ്മ ഇനിയുള്ള ദിവസങ്ങൾ രാത്രിയും പകലും എങ്ങനെ അവർ തള്ളി നീക്കും, അവരെങ്ങനെ ജീവിക്കും എന്നാണ് ഞാനിരുന്ന് ആലോചിക്കുന്നത്. ദൈവം ഇവക്കതിന് ശപിക്കൊന്നുമല്ല, ഇവക്കതിനുള്ള ശിക്ഷ കൊടുക്കണം. കാരണം ഒരു റീൽസിനും ആയിട്ട് ഒരു ലൈക്കിനും ഒരു ഷെയറിനും വൈറലാവാനും വേണ്ടി ഒരാളുടെ ജീവിതം പച്ചയ്ക്ക് തിന്നുക എന്നൊക്കെ പറഞ്ഞാലേ സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഒരുത്തനെ വെട്ടിക്കീറിയിട്ട് അവള് ദുബായിക്ക് രക്ഷപ്പെട്ടിരിക്കുകയാണ്. അത് രക്ഷപ്പെടാൻ നമ്മുടെ സിസ്റ്റം തന്നെയാണ് അനുവദിച്ചത്. ആ സ്ഥാനത്ത് മറ്റൊരു പുരുഷനായിരുന്നെങ്കിൽ ഇതൊന്നും ആയിരിക്കില്ല കേട്ടോ ഇവിടെ നടക്കുക. വാർത്ത നേരെ തിരിഞ്ഞു വന്നേനെ. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.